1925 ഫെബ്രുവരി 13-നാണ് Nochippully ALP school എന്ന ഈ മഹത്തായ വിദ്യാലയം പ്രവർത്തനമാരംഭിച്ചത്. പരേതനായ തേക്കിൻകാട്ടിൽ രാഘവൻ നായരായിരുന്നു ഈ സരസ്വതി ക്ഷേത്രത്തിന്റെ സ്ഥാപക മാനേജർ. ഹെഡ്മാസ്റ്ററും അദ്ദേഹം തന്നെയായിരുന്നു. പ്രാരംഭദശയിൽ 50 കുട്ടികളുമായി പ്രവർത്തനമാരംഭിച്ച ഈ വിദ്യാലയത്തിന് 1926 ഫെബ്രുവരി 20-ന് സർക്കാർ അംഗീകാരം ലഭിച്ചു. സ്ഥാപക മാനേജരെ തുടർന്ന് ഇതിന്റെ സാരഥ്യം വഹിച്ച് ഈ വിദ്യാലയത്തെ നേർവഴിക്ക് നയിച്ചവരാണ് തേക്കത്ത് ശങ്കരനാരായണൻ നായർ, തേക്കത്ത് മാധവൻകുട്ടി നായർ, കണ്ണേരി ഗംഗാധരൻ നായർ തുടങ്ങിയവർ. ശ്രീ ഗംഗാധരൻ നായർക്കു ശേഷം ശ്രീ AM Ramakrishnan വൈദ്യർ മാനേജറായും Shri AC Malankutty, Shri AC Raghavan, Shri AP Sundaran, AV Palaniyandi എന്നിവർ മെമ്പർമാരുമായുള്ള ഒരു കമ്മിറ്റിയാണ് ഈ മഹത്തായ വിദ്യാലയം നടത്തിക്കൊണ്ടുവന്നിരുന്നത്. പ്രസ്തുത കമ്മിറ്റിയിൽ നിന്ന് ഈ സ്ഥാപനം പരേതനായ മാനേജർ AP Lakshmanan ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടുവന്നിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദരൻ ശ്രീ AP ശ്രീധരനാണ് ഇപ്പോഴത്തെ സ്കൂൾ മാനേജർ.
ഞാനിവിടെ ഒരു വിദ്യാർത്ഥിയായിരുന്ന 1944 മുതൽ എനിക്കറിയാവുന്നതാണ്. ആകെ ഒരു 3 ക്ലാസ് ഉള്ളതായിട്ടുള്ള ഒരു സ്ഥാപനമായിരുന്നു. അതിൻ്റെ പിൻഭാഗത്ത് ഒരു ഷെഡ് എന്ന് പറയും. പിൻഭാഗം ഈ ഭാഗം അങ്ങനെ ഒഴിച്ചിട്ടുകൊണ്ടിരുന്നു. പട്ടയാണ് മേഞ്ഞിട്ടുണ്ടായിരുന്നത്. 2-3 മുളങ്കാലുമുണ്ട്. ഒരു കുട്ടിച്ചുമര്, അതായത് ഒരു കോല് പൊക്കത്തിലുള്ളതായിട്ടുള്ള ഒരു കുട്ടിച്ചുമര്, അതിൽ ചെത്തി തേച്ചിട്ടില്ല. അതങ്ങനെ മണ്ണ് മാത്രമാണ്. അപ്പോൾ അതിലാണ് ആദ്യം 1-ാം ക്ലാസ്സും 2-ാം ക്ലാസ്സും പിന്നെ 3-ാം ക്ലാസ്സൊക്കെ അകത്ത് 3ഉം 4ഉം 5ഉം. അന്ന് 5 ക്ലാസ് ഉണ്ടായിരുന്നു, 5-ാം ക്ലാസ്. ഇതാണ് ഇതിൻ്റേതായിട്ടുള്ള പൂർവിക ചരിത്രം. ശ്രീമാൻ സുരേഷും രഘു എന്ന് പറയുന്ന ആൾ വേലിക്കാട് സ്കൂളിൻ്റെ മാനേജർ, രണ്ടുപേരും കൂടെ ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് വാർദ്ധക്യമായി സ്കൂളിൻ്റെ ഡേ ടു ഡേ ഡ്യൂട്ടിയൊന്നും എനിക്ക് ക്യാരി ഔട്ട് ചെയ്യാൻ പറ്റില്ല. എല്ലാ ഹെഡ് മാസ്റ്ററിൽ നിക്ഷിപ്തമാണ്. അപ്പോൾ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ വന്ന് നോക്കിയിട്ട് പോകും, അത്രയേ പറ്റുള്ളൂ. ഇതാണ്.
മാനേജ്മെന്റ് മാറ്റത്തിന്റെ ഔദ്യോഗികമായ ഘട്ടങ്ങൾ നടന്നുവരുന്നു. പുതിയ മാനേജ്മെന്റ് സഹകരണത്തോടെ പഠന പാഠ്യേതര രംഗത്ത് മികവിന്റെ പാതയിലാണ് ഈ സ്ഥാപനം. ചുറ്റുമതിൽ നിർമ്മാണം, കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ, ഓഫീസ് റൂം തുടങ്ങി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകഴിഞ്ഞു. എല്ലാ പ്രവർത്തനങ്ങൾക്കും പൂർണ്ണ പിന്തുണ നൽകി വരുന്ന മാനേജ്മെന്റ് ഈ വിദ്യാലയത്തെ ഒരു സ്വപ്ന വിദ്യാലയമാക്കി മാറ്റുമെന്ന ദൃഢനിശ്ചയത്തിൽ തന്നെയാണ്. പുതിയ കെട്ടിടത്തിന്റെ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് അടുത്ത അധ്യയന വർഷം തന്നെ തുടക്കം കുറിക്കും.
അർപ്പണ മനോഭാവമുള്ള അധ്യാപകരും സജീവമായി പ്രവർത്തിക്കുന്ന മാനേജ്മെൻറ്റും PTA-യും മിടുക്കരായ വിദ്യാർത്ഥികളും അതുപോലെ വളരെ സഹകരണത്തോടെ നിൽക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികളുമാണ് ഞങ്ങളുടെ ഈ വിദ്യാലയത്തിൻ്റെ മുതൽക്കൂട്ട്. ഈ കൂട്ടായ്മയിലൂടെ ഞങ്ങൾ നടത്തുന്ന വിദ്യാലയ പ്രവർത്തനങ്ങൾ ഈ നാടിൻ്റെ തന്നെ സ്പന്ദനമായി മാറി. അക്കാദമിക മാസ്റ്റർ പ്ലാനിലെ പ്രവർത്തനങ്ങളാണ് ഈ അധ്യയന വർഷം ഞങ്ങൾ പ്രാധാന്യം നൽകിപ്പോന്നത്. ക്ലാസ് ലൈബ്രറി സജ്ജീകരിക്കുക വഴി കുട്ടികളിൽ വായനാശീലം വളർത്തുന്നതിനും അതുപോലെ ഭാഷാപരമായി നല്ല മാറ്റങ്ങളും കുട്ടികളിലുണ്ടാക്കാനും ഞങ്ങൾക്ക് സാധിച്ചു. ഗണിത ലാബ് സജ്ജീകരിക്കുക വഴി ഗണിതാശയങ്ങൾ ആസ്വദിച്ച് പഠിക്കാനുള്ള അവസരവും ഇവിടെയുണ്ട്. വിവിധ ദിനാചരണങ്ങൾ അതിൻ്റെ പ്രാധാന്യത്തോടുകൂടി തന്നെ ഉൾക്കൊണ്ട് വളരെ വിപുലമായ രീതിയിൽ ഞങ്ങളിവിടെ കൊണ്ടാടാറുണ്ട്. ക്ലാസ് പ്രവർത്തനങ്ങളായ ക്വിസ്, പതിപ്പ് നിർമ്മാണം, മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ക്ലാസ് അധ്യാപകരുടെ നേതൃത്വത്തിൽ വളരെ ചിട്ടയായി ഇവിടെ നടന്നു പോരുന്നു. കുട്ടികളിലെ സർഗാത്മകത കണ്ടെത്തി അതിന് വേണ്ട പരിശീലനം നൽകി ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. CPTA കൂടി കുട്ടികളിലെ ആരോഗ്യപരമായും അല്ലാതെ പഠന പുരോഗതിയെക്കുറിച്ചും ചർച്ച ചെയ്യുകയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും സഹായങ്ങൾ നൽകുകയും ചെയ്യുന്നു. സമൃദ്ധവും അതുപോലെ പോഷകസമ്പന്നവുമായ ഉച്ചഭക്ഷണം ഞങ്ങൾ ഇവിടെ നൽകാറുണ്ട്. കമ്പ്യൂട്ടർ അധിഷ്ഠിതമായ പഠനത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്നു. ദിനാചരണങ്ങൾ വളരെ വിപുലമായും പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹകരണത്തോടുകൂടെ വളരെ ഭംഗിയായി കൊണ്ടാടുന്നു. SSG അംഗങ്ങളുടെ സഹായവും അതുപോലെ ഈ ഗ്രാമത്തിൻ്റെ നല്ലൊരു പിന്തുണയുമാണ് ഈ വിദ്യാലയത്തിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം.
38 സെന്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ വിദ്യാലയത്തിൽ 8 ക്ലാസ് മുറികളും ഒരു ഓഫീസ് മുറിയും അടുക്കളയും പ്രവർത്തിച്ചു വരുന്നു. മൂത്രപ്പുരയും ടോയ്ലറ്റും കുട്ടികളുടെ എണ്ണത്തിന് ആനുപാതികമായിട്ടുണ്ട്. ചെറിയ ഒരു കളിസ്ഥലവുമുണ്ട്. സ്കൂളിൽ നടത്തുന്ന വിവിധ പ്രവർത്തനങ്ങൾക്ക് സമൂഹത്തിന്റെ പിന്തുണ ലഭിച്ചുവരുന്നു.
സമൂഹ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ ഗൃഹസന്ദർശനമുൾപ്പെടെ വിവിധ പ്രവർത്തനങ്ങളിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹകരണം ലഭിക്കാറുണ്ട്. വ്യത്യസ്ത മേഖലകളിൽ ശ്രദ്ധേയരായ വ്യക്തികളെ ഈ വിദ്യാലയം സംഭാവന ചെയ്തിട്ടുണ്ട്. പ്രഗത്ഭരായ അധ്യാപകർ ഞങ്ങളുടെ വിദ്യാലയത്തിൽ സേവനമനുഷ്ഠിച്ചിരുന്നു. ലൈബ്രറി പുസ്തക സമാഹരണവുമായി ബന്ധപ്പെട്ട് ധാരാളം പുസ്തകങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും ലഭിച്ചു. ക്ലാസ് മുറികൾ ഹൈടെക് ആക്കുന്നതിൻ്റെ ഭാഗമായി ഒരു കമ്പ്യൂട്ടറും 2 അലമാരകളും പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെ സ്കൂളിന് ലഭിക്കുകയുണ്ടായി.
ഈ സരസ്വതി ക്ഷേത്രത്തിൽ നിന്നുള്ള ഗുണം എനിക്കെന്നും കിട്ടിയിരുന്നു. ഞാൻ എന്നും അത് ഓർമ്മിക്കും. പക്ഷേ പിന്നീട് ഗ്രാജുവേഷൻ കഴിഞ്ഞ് LLB എടുത്തു കഴിഞ്ഞ് വക്കീലായി, പിന്നീട് ജുഡീഷ്യൽ ഓഫീസറായതിന് ശേഷം ഞാൻ നാട്ടിലോട്ട് പല സമയത്തും വന്നപ്പം ഈ പ്രദേശം ആകെ മാറി. വയലേലകളൊക്കെ റബ്ബർ എസ്റ്റേറ്റുകളായി, വരമ്പുകളും ഒന്നുമില്ലാതായി. ആ ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഈ ഭാഗത്തേക്ക് പ്രവേശിക്കാൻ വഴിയില്ലാതായി. കൊടുവങ്കാട്, മുതുകാട്, മോഴികുന്നം, ചുക്കിനി ആ പ്രദേശങ്ങളിൽ നിന്നും വന്നിരുന്ന കുട്ടികൾക്കൊന്നും ഇങ്ങോട്ട് വരാനുള്ള ഒരവസരമില്ലാതായി. അതുകൊണ്ട് സ്കൂളിലെ കുട്ടികളുടെ സ്ട്രെങ്ത് കുറഞ്ഞു എന്ന് പറഞ്ഞു കേട്ടിരുന്നു. പറളി ഉപജില്ലയിൽ വരുന്ന സ്കൂളാണ്, നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന സ്കൂളാണ്, നല്ല കുട്ടികളുടെ സ്ട്രെങ്ത് ഉണ്ടായിരുന്ന സ്കൂളാണ്. ഇപ്പോൾ സ്ട്രെങ്ത് കുറഞ്ഞു. പുതിയ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ മാറി, കെട്ടിടങ്ങളുടെ മാറി, കെട്ടിട ഫ്ലോറിൽ തന്നെ ടൈൽസായി, കുട്ടികൾക്ക് എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഇപ്പോഴത്തെ പിന്നെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യത്നത്തിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് പുസ്തകങ്ങളും യൂണിഫോമും ആദ്യം തന്നെ കിട്ടുന്നു. ബാഗുകളും മറ്റുള്ളതെല്ലാം സ്പോൺസർ ചെയ്യാൻ പല ബാങ്കുകളുമുണ്ട്, മറ്റ് സ്ഥാപനങ്ങളുണ്ട്. ഇതൊന്നുമില്ല, ഇപ്പോൾ കുട്ടികൾക്ക് പഠിച്ചാൽ മാത്രം മതി.
അറിവ്, കഴിവ്, മനോഭാവം എന്നിവയിലൂടെ ഗുണപ്രദമായ വിദ്യാഭ്യാസം നൽകാനാണ് സ്കൂൾ അധികൃതരുടെ ശ്രദ്ധ.
ചർച്ചകളിലൂടെയും രക്ഷിതാക്കളുമൊത്തുള്ള ആശയവിനിമയത്തിലൂടെയും കുട്ടിയും അധ്യാപകനും തമ്മിലുള്ള അകലം കുറയുകയും അധ്യാപകൻ സഹായിയും മിത്രവുമായി മാറുന്ന സാഹചര്യമാണ് ഈ വിദ്യാലയത്തിൻ്റെ മാറ്റങ്ങൾക്ക് വഴി തുറന്നതെന്നു പറയാം.
ഞാനിവിടുത്തെ വിദ്യാർത്ഥിയായിരുന്നു. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ വിദ്യാർത്ഥിയായിരുന്നു. അന്ന് ഓരോ ക്ലാസ് റൂമും ഓരോ ക്ലാസ്സുകളും division A B A B A B C വരെയുള്ള ഡിവിഷനൊക്കെ ഉണ്ടായിരുന്നു. ധാരാളം കുട്ടികളുണ്ടായിരുന്നു. ഈ പ്രദേശം പിന്നെ കർഷകരും കർഷക തൊഴിലാളികളും പാവപ്പെട്ട ജനവിഭാഗങ്ങളും ഒക്കെ തിങ്ങി നിറഞ്ഞ പ്രദേശമായതുകൊണ്ട് ധാരാളം കുട്ടികളുണ്ടായിരുന്നു. പിന്നീട് എത്രയോ കുറച്ച് കാലങ്ങൾക്ക് ശേഷം സ്കൂള് ഒരു 95 മുതൽ ഒരു 90-95 മുതൽ ഒരു 2010 വരേക്കും ഈ സ്കൂളിൻ്റെ സ്ഥിതി വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നു. അത് വരാനുണ്ടായ കാരണം നമ്മുടെ ചുറ്റുപാടും ഈ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ ധാരാളമായി വന്നതിൻ്റെ പേരിലാണ്. പിന്നെ എല്ലാ ആളുകൾക്കും പാവപ്പെട്ടവർക്കൊക്കെ വിദ്യാഭ്യാസ രംഗത്തും അവരവരുടെ മക്കളെ നല്ല നിലയിൽ വിദ്യാഭ്യാസം കൊടുക്കണം, ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ പഠിപ്പിക്കണം എന്നുള്ള ആഗ്രഹം എല്ലാ രക്ഷിതാക്കൾക്കുമുണ്ട്. അതുകൊണ്ടാണ് ഈ വിദ്യാലയത്തിനോട് ആളുകൾക്ക് ചുരുങ്ങിയ രീതി കുറച്ച് ഒരു വിമുഖത ഉണ്ടാകാൻ കാരണം ഇവിടെ വിദ്യാഭ്യാസപരമായിട്ട് ഇംഗ്ലീഷ് മീഡിയം ഒന്നും ഇല്ലാത്തൊരു സാഹചര്യം വന്നു. അങ്ങനെ കുറച്ച് ആളുകൾ പുറകോട്ട് പോയെങ്കിലും ഈ വിദ്യാലയത്തിൽ പഠിച്ചിട്ടുള്ള കുട്ടികളൊക്കെ നല്ല നിലവാരത്തിൽ PU ചിത്ര ഉൾപ്പെടെ, അതുപോലെ തന്നെ റിട്ടയർഡ് ജഡ്ജി ശ്രീ കുട്ടിക്കൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ നല്ല രീതിയിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിച്ച് ഉയർന്നു വന്നിട്ടുള്ള ആളുകളാണ്.
കായിക മേഖലയിൽ അനേകം വിദ്യാർത്ഥികളെ സംഭാവന ചെയ്യാൻ ഈ മഹത്തായ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ദേശീയ അത്ലറ്റിക് താരം PU ചിത്ര അവരിലൊരാളാണ്. ഈ വിദ്യാലയത്തിൻ്റെ പ്ലാറ്റിനം ജൂബിലി 2001 വർഷത്തിൽ വിപുലമായി കൊണ്ടാടി. ഇതിനു പുറമെ പുരോഗതിക്ക് സഹായകമാകുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഓരോ വർഷവും വിപുലമായി സംഘടിപ്പിച്ചു വരുന്നു.
എൻ്റെ മോള് രണ്ട് കുട്ടികൾ ഇവിടെ പഠിക്കുകയാണ്. ഒരാൾ ഇവിടെ പഠിക്കുന്നുണ്ട്, ഇപ്പം 4ാം ക്ലാസ്സാണ്. ഒരാൾ 4ാം ക്ലാസ് കഴിഞ്ഞു. കുഴപ്പമില്ല. 3ഉം 4ഉമാണ് എൻ്റെ മോള്. ഒരാൾ LKG UKGയും കഴിഞ്ഞിട്ട് ഫസ്റ്റ് സ്റ്റാൻഡേർഡും പിന്നെ ഒരാളിനെ തേർഡ് സ്റ്റാൻഡേർഡ് തൊട്ടാണ് ഇവിടെ പഠിക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ല. 3ഉം 4ഒക്കെ നന്നായിട്ട് തന്നെ കെയർ ചെയ്ത് പോയി. ഇപ്പം 5ാം ക്ലാസ്സിലാണ്. പിന്നെ ഇപ്പോൾ പഠിക്കുന്നത് ചെറുത് വന്നിട്ട് 4ാം ക്ലാസ്സിൽ കുഴപ്പമില്ല, നന്നായി പഠിക്കുന്നുണ്ട്. 1ാം ക്ലാസ്സിൽ എന്താണ് ശോഭ Teacher, 2ാം ക്ലാസ്സിൽ പ്രതിഭ ടീച്ചറുമാണ്.
പോഷകസമ്പന്നവും വിഭവസമൃദ്ധവുമായ ഉച്ചഭക്ഷണം കുട്ടികൾക്കായി നൽകിവരുന്നു. ഇതു നടപ്പിലാക്കുന്നതിന് PTA-യുടെ പൂർണ്ണ പിന്തുണയുണ്ട്. സബ് ജില്ലാ കലോത്സവം, കായികോത്സവം, ശാസ്ത്രോത്സവം തുടങ്ങിയവയിൽ ഈ സ്കൂളിലെ കുട്ടികൾ പങ്കെടുക്കുകയും മികവ് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. BRC നടത്തുന്ന വിവിധ മത്സര ഇനങ്ങളിൽ പങ്കെടുക്കുകയും സമ്മാനം നേടുകയും ചെയ്തിട്ടുണ്ട്.
എൻ്റെ മോൻ 4ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. എനിക്ക് നല്ല അഭിപ്രായമാണ് ഈ സ്കൂളിനെ കുറിച്ച്. പിന്നെ ചെറിയ മകൾ വന്നിട്ട് LKGയിലാണ്. ഇപ്പോൾ ഇതാ നന്നായി പഠിക്കുന്നുണ്ട്. പിന്നെ ഡാൻസിനാണെങ്കിലും കലാപരമായിട്ടാണെങ്കിലും അവർക്ക് രണ്ടാൾക്കും നല്ല കഴിവുണ്ട്. അതിലെനിക്ക് പൂർണ്ണ തൃപ്തിയാണ് ഈ സ്കൂളിൽ പഠിപ്പിക്കുന്നതിന്.
പാഠ്യപദ്ധതിയിലെ ആശയങ്ങളും പ്രായോഗിക തത്വങ്ങളും ധാരണകളും ശേഷികളും ആർജിക്കാൻ കഴിയും വിധമാണ് വിദ്യാലയത്തിന്റെ പഠന ക്രമീകരണം.
93 വർഷം പിന്നിടുന്ന ഈ സ്കൂളിൽ 65 വർഷം മുമ്പ് ഈ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. ഈ വിദ്യാലയത്തിൻ്റെ ആദ്യത്തെ നിജസ്ഥിതി എന്ന് പറഞ്ഞാൽ വട്ടപ്പരയായിരുന്നു. 5 ഡിവിഷനുകളുള്ള ഈ സ്കൂളിൻ്റെ ഇപ്പോഴത്തെ പുരോഗതി എന്ന് പറയുമ്പോൾ വളരെ വിദ്യാഭ്യാസ സംരക്ഷണ യത്നത്തിൻ്റെ ഭാഗമായി തന്നെ ഈ 1.5 വർഷക്കാലമായി നല്ല നിലവാരം പുലർത്തുന്ന പഠന മികവും സർഗശേഷിയും ഡാൻസും പാട്ടും എല്ലാം നല്ല നിലവാരം പുലർത്തുന്ന കുട്ടികളാക്കി മാറ്റാൻ ഈ അധ്യാപകർ കഴിഞ്ഞു.
ചുരുക്കത്തിൽ നമ്മുടെ കുട്ടികൾ നന്മയുടെ വഴികാട്ടികളാവുകയാണ്. മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന എല്ലാ നല്ല പ്രവർത്തനങ്ങളിലും ഈ സ്കൂളിലെ കുട്ടികളെ പങ്കാളികളാക്കാൻ അധ്യാപകർ സജീവ ശ്രദ്ധ പുലർത്തുന്നു.
എൻ്റെ മകൻ ഇവിടെ Nochippully സ്കൂളിൽ LKG സ്റ്റുഡൻ്റായിട്ട് പഠിക്കുന്നുണ്ട്. അവൻ നല്ലപോലെ മടി കൂടാതെ പോകുന്നുണ്ട്. പഠിക്കാനും നല്ല കുഴപ്പമില്ല. ഒന്നാമത് ശ്രദ്ധിക്കാൻ വീട്ടിൽ സമയം കിട്ടാറില്ല. പക്ഷേ ഏകദേശം എല്ലാം പഠിക്കാനും എല്ലാം മിടുക്കനാണ്. ഇവിടെ സ്കൂളിൽ ടീച്ചർമാരൊക്കെ നല്ല ഫ്രീയാണ്. എല്ലാ കാര്യങ്ങളും നമ്മളോട് കമ്പയർ ചെയ്യാനും മീറ്റിങ്ങിലും എല്ലാത്തിനും അവർ വിളിക്കാറുണ്ട്.
എൻ്റെ മകൻ ഇവിടെ LKGയിൽ ഈ വർഷം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുഴപ്പമില്ല, നന്നായി പഠിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് മീഡിയം ലെവലിൽ തന്നെ അവർ പഠിപ്പിക്കുന്നുണ്ട്. മാസം മാസം PTA meeting വെച്ച് എങ്ങനെ പഠിപ്പിക്കണം, എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ കമ്പയർ ചെയ്ത് അതിനനുസരിച്ച് നല്ല രീതിയിൽ തന്നെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് കാണുന്ന സമഗ്രമായ മാറ്റം ഉൾക്കൊണ്ടാണ് Nochippully ALP സ്കൂളിൻ്റെയും പ്രവർത്തനം.
പാഠപുസ്തകത്തിലെ അറിവിനപ്പുറം പരിസ്ഥിതി സംരക്ഷണം മുതൽ സാമൂഹ്യ സേവനത്തിന്റെ വൈവിധ്യ കർമ്മതലങ്ങൾ ഉൾക്കൊണ്ടാണ് ബോധനരീതി. കുട്ടികളുടെ പഠന പ്രശ്നങ്ങളും പ്രയാസങ്ങളും പരിഹരിക്കപ്പെടുന്ന വിധം കുട്ടികളും അധ്യാപകരും തമ്മിൽ ഊഷ്മളമായ ബന്ധം നിലനിർത്തുന്നു.
എൻ്റെ മോനിവിടെ പഠിക്കുന്നത് ഒന്നാം LKGയിൽ. ഞാനിവിടെ ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ ഞാനിവിടെയാണ് പഠിച്ചത്. കുഴപ്പമില്ല, നല്ല സ്കൂളാണ്. നന്നായിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുഴപ്പമില്ല, മകൻ നന്നായി പഠിക്കണമൊക്കെ ഉണ്ട്. നല്ല പെർഫോമൻസൊക്കെ ഉണ്ട് ഇവിടെ.
പുതിയ മാനേജ്മെൻറ്റ് വന്നതിന് ശേഷം വളരെ നല്ല അഭിപ്രായവും അതേപോലെ ക്ലാസ്സുകൾ എടുക്കുന്നതിലും അതേപോലെ ടീച്ചർമാരുടെ ഒത്തൊരുമയും എല്ലാം കൊണ്ടും വളരെ നല്ല പോലെ മുൻപന്തിയിൽ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാവരുമായിട്ടും നല്ല ബന്ധവും നല്ല സൗഹൃദവും വളരെ വിശേഷം എല്ലാം കൊണ്ടും ഇപ്പോൾ വളരെ മുൻപന്തിയിലും വളരെ പുരോഗതിയിലാണ് Nochippully സ്കൂള്.
എൻ്റെ മോൾ ഇവിടെ ALP school നെച്ചിപ്പുള്ളിയിലാണ് പഠിക്കുന്നത്. LKG സ്റ്റുഡൻ്റാണ്. ഇവിടെ എന്ത് പഠിപ്പിച്ചാലും വീട്ടിൽ വന്ന് പറയും. ഷിജി ടീച്ചറാണ് അവൻ്റെ ക്ലാസ് ടീച്ചർ. കുഴപ്പമില്ല, നല്ലോണം പഠിപ്പിക്കാറുണ്ട്. എനിക്കറിയാത്തത് കൂടി അവൾ പറഞ്ഞു തരും. എനിക്ക് ഇങ്ങനെയല്ലമ്മ, ഇങ്ങനെയാണ് എന്നുള്ളത് പറഞ്ഞു തരും. പിന്നെ ഇവിടുത്തെ മാനേജ്മെൻറ്റ് എന്ന് പറയുകയാണെങ്കിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കാറുണ്ട്.
നമ്മുടെ മക്കളും അവർക്ക് കിട്ടുന്ന അന്തർദേശീയ നിലവാരത്തിലുള്ള വിദ്യാഭ്യാസവും നാളേക്കുള്ള കരുതലും നിക്ഷേപവുമാണ്. തലമുറകൾക്ക് അറിവിന്റെ വെളിച്ചം പകർന്ന ഈ മഹത്തായ വിദ്യാലയം സജീവമായി നിലനിർത്തേണ്ടതുണ്ട്.
93-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ Nochippully സ്കൂളിലെ അതിൻ്റെ ഭരണസാരഥ്യം ഏറ്റെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. നെച്ചിപ്പുള്ളിയിലെയും പരിസര പ്രദേശങ്ങളിലെയും നിരവധി കുരുന്നുകൾക്ക് അക്ഷരവെളിച്ചം നൽകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയേറെ ചാരിതാർത്ഥ്യമുണ്ട്. ഇതിൻ്റെ ഭൗതികമായിട്ടുള്ളതും എല്ലാ സാംസ്കാരികപരമായി കലാപരമായി എല്ലാം ഒരു ഹൈടെക് സ്കൂളാക്കാനും പ്രതിഭ Teacher പറഞ്ഞ പോലെ ഒരു സ്വപ്ന വിദ്യാലയമാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. സർവശക്തനായ ജഗദീശ്വരൻ ഞങ്ങളെ അനുഗ്രഹിക്കുമെന്നും ഇതിൻ്റെ സുഗമമായ നടത്തിപ്പിന് എല്ലാവിധ സഹകരണവും ഉണ്ടാവുമെന്നും ഈ അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു. സർവശക്തൻ ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Nochippully നിവാസികൾക്ക് അക്ഷരവെളിച്ചം പകർന്ന നമ്മുടെ സ്കൂളിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാനും ഇതിനും എനിക്ക് ഒരു വർഷം, ഏതാണ്ട് ഒരു വർഷമായിട്ടാണ് ഒരു സാഹചര്യം ഒത്തിണങ്ങി വന്നതും ഈ സ്കൂൾ കാണാനിടയായതും. പക്ഷേ ഈ ഒരു വർഷം കൊണ്ട് തന്നെ ഇവിടുത്തെ ഭൗതിക സാഹചര്യം ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹകരണം ഉണ്ടായിട്ടുണ്ട്. മേലിലും അതുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ കുട്ടികളും നമ്മുടെ നൊച്ചിപ്പുള്ളിയിലേക്ക് ആകർഷകരായി ഇവിടുത്തെ ഈ പാരമ്പര്യം സ്കൂളിൻ്റെ പേരും പ്രശസ്തിയും ഉയർത്താൻ എല്ലാവരും ഒറ്റക്കെട്ടായി നീങ്ങും.
ഈ നാടിൻ്റെ അക്ഷരപ്പെരുമയിൽ നിർണായക ഫലം വരുത്തിയിട്ടുള്ള ഈ പുരാതന വിദ്യാലയത്തിൻ്റെ സംരക്ഷണത്തിനും സജീവമായ നിലനിൽപ്പിനും നല്ലവരായ നാട്ടുകാരുടെയും അക്ഷരസ്നേഹികളുടെയും മഹനീയ സഹകരണം അഭ്യർത്ഥിക്കുന്നു.